മലപ്പുറത്ത് വളാഞ്ചേരി വലിയകുളം ശുചീകരണവുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന വാർത്തകൾ അടിസ്ഥാന വിരുദ്ധമാണെന്ന് അടിസ്ഥാനരഹിതമാണെന്ന് നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ പറഞ്ഞു. നഗരസഭാ പരിധിയിലുള്ള പൊതു ഇടങ്ങൾ ശുചീകരിക്കാൻ തീരുമാനിച്ചതിന്റെ ഭാഗമായാണ് വലിയകുളം ശുചീകരിച്ചത്. ശുചീകരണത്തിന് നഗരസഭാ ഫണ്ട് ഫണ്ട് ഉപയോഗിച്ചിട്ടില്ലെന്നും ചെയർമാൻ വ്യക്തമാക്കുന്നു.
മഴക്കാല ശുചീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ ഒരു പതിനെട്ട് പത്തൊമ്പത് തീയതികളിൽ നഗരസഭയിലുള്ള മുഴുവൻ ആളുകളുടെയും ജനപങ്കാളിത്തത്തോടു കൂടിയിട്ട് മാസ് ക്ലീനിങ് പദ്ധതി ജനപങ്കാളിത്തത്തോടു കൂടി നടത്താൻ തീരുമാനിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നഗരസഭയിലെ കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ മുപ്പത്തിമൂന്ന് ഡിവിഷനുകളിലും ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്. നമ്മൾ അഴുക്ക് ചാലുകൾ അടഞ്ഞു കിടന്നത് ക്ലീൻ ആക്കുക, അതുപോലെ പിന്നെ റോഡിലേക്ക് വെള്ളം വരുന്നത് ഒഴിവാക്കുക, നമ്മളെ പിന്നെ അംഗനവാടികൾ, സ്കൂളുകൾ ഉൾപ്പെടെ നഗരസഭയിലുള്ള ഘടക സ്ഥാപനങ്ങളിലെല്ലാം ക്ലീൻ ചെയ്യുക, അങ്ങനെയുള്ള ഒരു പ്രവർത്തനമാണ് ഈ മാസ് ഡ്രൈവിലൂടെ നടന്നത്.